അമ്പലപ്പുഴ സാഗര സഹകരണ ആശുപത്രിയിലെ ഡയാലിസിസ് യന്ത്രങ്ങളുടെ പ്രവർത്തനോദ്ഘാടനം എച്ച് സലാം എംഎൽഎ നിർവഹിച്ചു. എച്ച് സലാം എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് 10 ലക്ഷം രൂപ അനുവദിച്ച് സ്ഥാപിച്ച രണ്ട് ഡയാലിസിസ് യന്ത്രങ്ങളുടെയും അമ്പലപ്പുഴ കുടുംബവേദി സാംസ്കാരിക സംഘടന സൗജന്യമായി അനുവദിച്ച രണ്ട് ഡയാലിസിസ് യന്ത്രങ്ങളുടെയും പ്രവർത്തനോദ്ഘാടനമാണ് നിർവഹിച്ചത്. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റർ ഡോക്ടർ എൻ അരുൺ അധ്യക്ഷനായി. കുടുംബവേദി ചെയർമാൻ ആർ ഹരികുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
ഓരോ ഹോസ്പിറ്റലും ഏതാണ്ട് ഉള്ള കപ്പാസിറ്റി ഫില്ലാണ്. ഒരു പേഷ്യന്റ് മാറിയാലേ അടുത്ത ആളെ ആഡ് ചെയ്യാൻ പറ്റുന്നുള്ളൂ. ആലപ്പുഴ ജനറൽ ഹോസ്പിറ്റലാണെങ്കിൽ റാങ്ക് ലിസ്റ്റ് ഇട്ടേക്കുന്നത് ഇട്ടിരിക്കുകയാണ്. ലിസ്റ്റിന് താഴേക്ക് ഇട്ടിരിക്കുകയാണ്. 200-ന് മേലെ ആളുകളുടെ പേര് കൊടുത്തിട്ടിരിക്കുകയാണ് നെക്സ്റ്റ് ചാൻസിന് വേണ്ടിയിട്ട്. അപ്പോൾ അതൊരു സാധാരണ കുടുംബങ്ങൾക്ക് ഇത് വന്നു ചേർന്നാൽ ഉണ്ടാകുന്ന ഒരു പ്രയാസം ഈ സദസ്സിനോട് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതായിട്ടില്ല. അവർ പരുമല ഭാഗത്തേക്ക്, അല്ലെങ്കിൽ തിരുവല്ല ഭാഗത്തേക്ക്, അല്ലെങ്കിൽ ഡാണാപ്പുഴ അലുപ്പുന്നയിലേക്ക്, അപ്പോൾ അവിടേക്കെല്ലാം ഡയാലിസിസ് ചാർജിന് പുറമേക്ക് ട്രാൻസ്പോർട്ടിങ്ങിന് വേണ്ടി തന്നെ ഒരു വലിയ സംഖ്യ ആവശ്യമായി വരികയാണ്. അപ്പോൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ എണ്ണം ചെയ്യുന്നൊരു സാധാരണ കുടുംബത്തിന് അങ്ങനെ പോയി ചെയ്യേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു സാമ്പത്തികമായൊരു തകർച്ച താങ്ങാൻ കഴിയുന്നൊരു തകർച്ചയല്ല. ആകെ വരുമാനം കൊണ്ട് ജീവിക്കുന്ന ഒരു കുടുംബത്തിന്, ആ കുടുംബം ആ വരുമാനം കൊണ്ട് അതിന് ജീവിക്കാൻ കഴിയാതെ നിൽക്കുന്ന ഒരു കുടുംബത്തിന് ഇതുപോലെ അഡീഷണലായി ഒരാഴ്ചയിൽ ഒരു 4000 5000 രൂപ ചെലവാക്കേണ്ടി വരുന്ന സാഹചര്യം വരിക എന്ന് പറയുന്നത് ഒരിക്കലും താങ്ങാൻ പറ്റുന്നൊരു കാര്യമല്ല.